Hello friends, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ നമുക്ക് ഈ വരാൽ കൃഷിക്ക് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു പോണ്ടെന്ന് പറയുമ്പോൾ പടുതാക്കുളത്തിൽ ധാരാളം ആളുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഏറ്റവും നല്ലത് മൺകുളം തന്നെയാണ്, നാച്ചുറൽ പോണ്ട്. പക്ഷേ നാച്ചുറൽ പോണ്ടിലാകുമ്പോഴത്തേക്കും അതിന് രോഗപ്രതിരോധം കൂടുതലുണ്ടാവും. കാരണം മണ്ണിൽ നിന്ന് ഊറി വരുന്ന വെള്ളമായതുകൊണ്ട് ആ വെള്ളത്തിൽ ധാരാളം മിനറൽസ്, അതുപോലെ തന്നെ മത്സ്യ മത്സ്യത്തിൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഒത്തിരി ഘടകങ്ങൾ ഇതിനകത്തുണ്ടാവും. പടുതാക്കുളത്തിൽ അത് നമുക്കുണ്ടാകത്തില്ല, ഓരോരോ സംഗതി. പിന്നെ വേറെ ചില പ്രത്യേകതകളുണ്ട്. അപ്പോൾ ഏതായാലും ഈ വരാൽ കൃഷിക്ക് വേണ്ടിയിട്ട് ഒരു നാച്ചുറൽ പോണ്ട് നമ്മൾ ശരിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ കാഴ്ചയിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കുളം പോണ്ട് കാണാൻ പറ്റും. വരാലെപ്പോഴും വെള്ളത്തിനടിയിലായിരിക്കുമല്ലോ, നിങ്ങൾക്കറിയാമല്ലോ. തീറ്റ കൊടുക്കുന്ന സമയത്ത് മാത്രമേ അവൻ പൊങ്ങി വരത്തുള്ളൂ. അപ്പോൾ ഇത് എന്തുകൊണ്ടും വരാലിനെ വളരാൻ വളരാൻ തക്ക അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ മുൻകാലങ്ങളിലൊക്കെ നമുക്കിങ്ങനെ തെറ്റിദ്ധാരണയുണ്ടായിരുന്നു, വരാലിന് ലൈവ് ഫുഡ് തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ അത് വളർച്ച കിട്ടത്തില്ല എന്നുള്ള സാഹചര്യമൊക്കെ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഇത് നമ്മളല്ലാതെ പെല്ലറ്റ് ഫീഡ് എടുക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ പെല്ലറ്റ് ഫീഡ് കൊടുത്ത് നമുക്ക് മീനെ വളർത്ത വളർത്താം. പക്ഷേ പെല്ലറ്റ് ഫീഡിനെ തന്നെ ആശ്രയിക്കുമ്പോഴുള്ള സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ്പെൻസ് കൂടുതലായിരിക്കും. അന്നേരം അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. വരാലിൻ്റെ ഇപ്പോൾ മറ്റ് മത്സ്യങ്ങൾ കമ്പാരിറ്റീവ്ലി ഇപ്പം നമ്മൾ തിലോപ്പിയ അല്ലെങ്കിൽ മറ്റ് മത്സ്യങ്ങളെ അപേക്ഷിച്ച് രോഹോ കട്ട്ലയോ അല്ലെങ്കിൽ കാർപ്പ് മത്സ്യങ്ങളൊക്കെ നമ്മൾ വളർത്തുന്നെങ്കിൽ അതിനെ അപേക്ഷിച്ച് ഈ വരാലിന് വില കൂടുതൽ കിട്ടും. ഒരു നാനൂറ് രൂപ ശരാശരി മാർക്കറ്റ് വില ഉണ്ടല്ലോ. എങ്ങനെയാലും മുന്നൂറ്റമ്പത് രൂപയ്ക്ക് നമുക്ക് വിൽക്കാം. അപ്പോഴും നമുക്കത് ലാഭകരമാണ്. തന്നെയല്ല വരാലിന് ഒരു ഇപ്പോൾ കുറച്ച് പി എച്ചിൻ്റെ വേരിയേഷനോ കാര്യങ്ങളൊന്നും പ്രശ്നമല്ല. പിന്നെ ഈ സ്വാഭാവികമായിട്ട് ഇങ്ങനെയുള്ള പോണ്ടുകളിൽ ഈ പി എച്ച് വേരിയേഷൻ വരികയില്ല, അതാണ് സംഭവം. നാച്ചുറൽ പോണ്ടുകളിലുള്ള വെള്ളം, ആ ഒഴുകുന്ന വെള്ളം, ഇതെല്ലാം പി എച്ച് കറക്റ്റായിരിക്കും. അതാണ് എൻ്റെ പ്രത്യേകത. തന്നെയല്ല ഈ വെള്ളത്തിൽ ഓവർ പച്ചപ്പും വരത്തില്ല. എന്നാ ഈ അടിയുറവയുള്ള ഏത് പോണ്ടിലും നമ്മൾ ശ്രദ്ധിച്ചോ അവിടെ വെള്ളം തെളിഞ്ഞതായിരിക്കും. ഇതുണ്ട്, വെള്ളം അത്ര തെളിഞ്ഞായി കിടക്കുന്നത് നിങ്ങൾക്കറിയാം. അടുത്തിട്ട് ഏകദേശം കാണാൻ തക്കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കുളമാണ് എല്ലാം കൊണ്ടും നമുക്ക് അതിന് അനുകൂലമായിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കുളങ്ങളുണ്ടെങ്കിൽ അതായിരിക്കും വരാൽ കൃഷിക്ക് ഏറ്റവും അനുകൂലം. അപ്പോൾ അതിൻ്റെ അകത്ത് വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഈ പെല്ലറ്റ് ഫീഡ് അല്ലാത്ത ഫീഡ് നമ്മൾ കൊടുക്കുമെന്ന് വിചാരിച്ചു. അപ്പോൾ പെല്ലറ്റ് ഫീഡ് അല്ലാത്ത ഫീഡ് കൊടുത്താലും ഇപ്പോൾ ഇത് മൺകുളം ആയതുകൊണ്ട് ഇപ്പോൾ ഈ മത്സ്യം എടുക്കാതെ വരുന്ന ഫുഡ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ഞാൻ ഉദ്ദേശിച്ച പെല്ലറ്റ് ഫീഡ് അല്ലെങ്കിൽ പിന്നെ കൊടുക്കുന്ന നമ്മൾ കോഴി വേസ്റ്റോ അതല്ലെങ്കിൽ അതുപോലുള്ള ഇറച്ചിക്കടയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റുകൾ ഒക്കെയാണല്ലോ, അത് വേവിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പം മത്സ്യം തിന്നാതെ ബാക്കി എക്സസ് വരുന്ന ഭാഗമുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ അടിയിലേക്ക് പോകും. അടിയിൽ പോയി കഴിഞ്ഞാൽ മണ്ണിലുള്ള ബാക്ടീരിയ പ്രവർത്തിച്ച് അത് ഇല്ലാതാക്കി കളയും. അതൊരിക്കലും ഒരു ദോഷം വരുന്നില്ല. പക്ഷേ അതേ സമയത്ത് നമുക്കൊരു ഒരു പടുതാക്കുളമാണെങ്കിൽ അടി മണ്ണില്ലാത്തതുകൊണ്ട് ഈ ബാക്ടീരിയയ്ക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നില്ല, ആ വിധത്തിലുള്ള പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് സക്സസ് അല്ല. പക്ഷേ ഇങ്ങനെയുള്ള കുളങ്ങളാകുമ്പോൾ നമുക്ക് ആ കുളത്തിൽ പെല്ലറ്റ് ഫീഡ് അല്ലാതെയുള്ള ഇങ്ങനെയുള്ള കോഴി വേസ്റ്റോ അല്ലെങ്കിൽ ഇറച്ചി കടയിൽ നിന്ന് കിട്ടുന്ന വേസ്റ്റുകളൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതല്ലാതെ തിന്നുമല്ലോ. ലൈഫ് ഫുഡിനോടാണല്ലോ ഇതിന് പൊതുവെ താല്പര്യം. പിന്നെ നിവൃത്തിയില്ലെങ്കിൽ പെല്ലറ്റ് തിന്നുന്നത് മാത്രമേ ഉള്ളൂ. ആ പക്ഷേ പെല്ലറ്റ് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന സംഗതി, നമുക്ക് എപ്പോഴും വരാലിന് നാൽപ്പത്തി രണ്ട് ശതമാനത്തിൽ മേളിലുള്ള പ്രോട്ടീൻ കണ്ടൻറ്റുള്ള തീറ്റയാണ് കൊടുക്കേണ്ടത്. പല കമ്പനികൾക്കുണ്ട്, എനിക്ക് തോന്നുന്നത് എല്ലാ കമ്പനികൾക്കും തന്നെയുണ്ട്. ഇപ്പോൾ വ്യാപകമായിട്ട് ആളുകൾ you know എന്ന് പറഞ്ഞൊരു കമ്പനിയാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അത് തന്നെ നിർബന്ധമില്ല കേട്ടോ. നമുക്ക് കാർഗിലിന് ആ തീറ്റയുണ്ട്, അതുപോലെ തന്നെ സി പി എന്ന് പറയുന്നൊരു കാലിത്തീറ്റയുണ്ട്. അതുകൂടാതെ തന്നെ പിന്നെ നമുക്ക് വരുമ്പോൾ നമ്മുടെ ഗ്രോവൽ കമ്പനി, അതിനൊക്കെ നാൽപ്പത്തിരണ്ട് ശതമാനം എബോ ആയിട്ടുള്ള എല്ലാം ഉണ്ട്. അപ്പോൾ അത് കൊടുത്തിട്ടേ കാര്യമുള്ളൂ. ഇപ്പോൾ സാധാരണ ആളുകൾ വരാലിനെ കൊണ്ടിടും, പക്ഷേ തീറ്റ കൊടുക്കുമ്പോൾ എന്നാ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ തീറ്റ പലപ്പോഴും പ്രോട്ടീൻ കണ്ടൻറ്റ് കുറവായിരിക്കും. ആ കടയിൽ മാർക്കറ്റിൽ കിട്ടുന്ന തീറ്റയ്ക്കകത്ത് ഇരുപത്തെട്ട് ശതമാനം ടു മുപ്പത്തിരണ്ട് ശതമാനമൊക്കെ ഉള്ളൂ പ്രോട്ടീൻ കണ്ടൻറ്റ്. അപ്പോൾ അതുകൊണ്ട് അത് വരാലിന് പോരാ, വളർച്ച കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട സംഗതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നാൽപ്പത്തിരണ്ട് ശതമാനം പ്രോട്ടീൻ കണ്ടൻറ്റുള്ള തീറ്റ കൊടുക്കുക. അപ്പം ശരിക്കും അത് വളർന്നു കിട്ടും. ഏകദേശം ഒരു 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 വർഷം വളർത്തുമ്പോഴത്തേക്ക് ശരാശരി വളർച്ച നമുക്കൊരു ഒരു എഴുന്നൂറ് ഗ്രാമിലേക്ക് വരും. അപ്പം നമുക്കത് ലാഭകരമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കോഴി വേസ്റ്റോ അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ ഇറച്ചി വെട്ടി എന്നുള്ള വേസ്റ്റൊക്കെ കിട്ടാണെങ്കിൽ നമുക്ക് അഡീഷണലായിട്ട് അത് ലാഭകരമാണ്. അപ്പോൾ ആ വിധത്തിൽ നമുക്ക് ചെയ്യാം. പിന്നെ ഇങ്ങനെയുള്ള നാച്ചുറൽ പോണ്ടാകുമ്പോൾ ഉണ്ടല്ലോ രോഗപ്രതിരോധം കൂടുതലുണ്ടായിരിക്കും. നമ്മളൊരു പടുതാക്കുളത്തിൽ വളർത്തുന്നതിനേക്കാളും ഈ ഇക്കോ സിസ്റ്റം വളരെ പ്രതിരോധം കൊടുക്കും ഇതിന്. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മണ്ണിൽ നിന്നുള്ള ഒത്തിരി ഘടകങ്ങൾ അതിൻ്റെ അതിൻ്റെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള സംഗതികൾ ഈ വെള്ളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വിധത്തിലൊരു ബെനിഫിറ്റ് നമുക്ക് കിട്ടും. പിന്നെ വേറൊരു കാര്യം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പി എച്ച് ഞാൻ പറഞ്ഞല്ലോ, അതെപ്പോഴും കറക്റ്റായിരിക്കും. അപ്പോൾ ഏതായാലും നമുക്ക് ഇതിൻ്റെ ഈ പി എച്ച് ഞാൻ കറക്റ്റ് നമുക്ക് നോക്കാം, ഞാൻ ഇന്ന് പരിശോധിച്ച് നോക്കാം അത് കറക്റ്റാണോ. എന്തുകൊണ്ടാണ് ഈ നാച്ചുറൽ പോണ്ടിലെ വെള്ളം അനുഗ്രഹീതമാണെന്ന് ഞാൻ പറയാൻ കാരണം മത്സ്യ വളർത്തൽ കൃഷിക്കെന്ന് ഞാൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഈ കുപ്പിയാണ്, കുപ്പിയിൽ നമ്മൾ വെള്ളം എടുത്തിട്ട് നമുക്ക് അവിടെ പോയിട്ടൊന്ന് പരിശോധിച്ച് നോക്കാം. ഇവിടെ വെച്ച് പരിശോധിക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഈ വെള്ളം നമ്മൾ എടുക്കുന്നു, ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് അപ്പുറം പോയി ഒന്ന് പരിശോധിച്ച് നോക്കാം. വീട്ടിൽ പോയി നമുക്കൊന്ന് ഒന്ന് പരിശോധിച്ച് നോക്കിയിട്ട് ഉറപ്പ് വരുത്താം. ഓക്കെ. അപ്പോൾ ആ സൈഡിൽ നമുക്ക് അവിടെ വെച്ചാൽ ഞാൻ അതിൻ്റെ ഒരു നിങ്ങളെ കാണിച്ചത്. ആ സൈഡിൽ നമുക്ക് വെള്ളം എടുക്കാൻ പ്രയാസമായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ അതിൻ്റെ മറുതലയ്ക്ക് വന്നു. നമുക്ക് ഈ കുപ്പിക്കകത്ത് വെള്ളം മുക്കിയെടുത്തിട്ട് ഇതിൻ്റെ പി എച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അധികം വെള്ളം വേണ്ട, ഒരു നൂറ് മില്ലി വെള്ളം പോലും വേണ്ട നമുക്ക് വാസ്തവത്തിൽ. വെള്ളം എടുത്തിട്ടുണ്ട്, നമുക്കിത് പരിശോധിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായത് ഇതുണ്ടോ, ഈ ഈ വെള്ളത്തിൽ തന്നെയാണെങ്കിലും ചില സസ്യങ്ങളുണ്ട് അടി വളരുന്നുണ്ട് കണ്ടോ. ഈ നോക്കിയേ, നിങ്ങൾ സൂക്ഷിച്ച് നോക്കി ഉണ്ടോ, ഇത് ഇതിൽ സസ്യങ്ങളുണ്ട് ഈ മണ്ണി മണ്ണിക്കൂടെ വെള്ളത്തിനടിയിൽ തന്നെ ഉണ്ടോ ഒരു പ്രത്യേക തരം സസ്യങ്ങൾ. അപ്പോൾ ഈ സസ്യമെല്ലാം ഫോട്ടോസിന്തസിസ് വഴി ധാരാളം ഓക്സിജൻ വെള്ളത്തിലേക്ക് വിടും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഓക്സിജൻ്റെ ഡെഫിഷ്യൻസി ഒരിക്കലും ഇതിലുണ്ടാകത്തില്ല. തന്നെ മാത്രമല്ല വരാലിനെ സംബന്ധിച്ച് വരാൽ അന്തരീക്ഷം എടുക്കാൻ കഴിവുള്ളതാണ്. പക്ഷേ നമ്മൾ മറ്റ് മത്സ്യം ഇട്ടാലും അവയ്ക്ക് ഒരിക്കലും ഒരു ഓക്സിജൻ്റെ ഡെഫിഷ്യൻസി വരുന്നില്ല എന്നുള്ളതാണ് നാച്ചുറൽ പോണ്ടിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ഏതായാലും നമുക്ക് വെള്ളം പരിശോധിച്ച് അതിൻ്റെ റിസൾട്ടിലേക്ക് വരാം.
അപ്പോൾ നമ്മൾ ആ തോട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെള്ളം എടുത്തായിരുന്നല്ലോ. ഇപ്പോൾ ആ വെള്ളം നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ലിക്വിഡ് നൈസ് എന്ന് പറഞ്ഞ കമ്പനിയുടെ പി എച്ച് ടെസ്റ്റിംഗ് കിറ്റാണ് അതിൻ്റെ അകത്ത്. നമുക്ക് വെള്ളം നമ്മുടെ ഇതിനകത്ത് ശുപാർശ ചെയ്തിരിക്കുന്നത് ഈ പകുതിക്ക് താഴെയുള്ളൂ ടെസ്റ്റ് ട്യൂബിൽ അഞ്ച് മില്ലി എന്ന് പറയുമ്പോൾ. അപ്പം അതിൽ രണ്ട് ഡ്രോപ്പോ അല്ലെങ്കിൽ മൂന്ന് ഡ്രോപ്പോ ഒഴിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഒഴിച്ച് നോക്കാം. അപ്പോൾ ഇതിൽ ഒന്ന്, രണ്ട്, മൂന്ന്, ഇതാണ് റിസൾട്ട്. കണ്ടോ, ഇത് കറക്റ്റ് സെവൻ ആണ്. സെവൻ ഇതിനകത്ത് ഇൻഡിക്കേഷൻ നിങ്ങൾക്ക് ഇത് കാണിച്ചിട്ടുണ്ട്. സെവൻ, സെവൻ്റെ കളർ ഇതാണ്. സെവൻ ഇത് ഡാർക്കായിട്ട് കാണിച്ചിരിക്കുന്നത്. സെവൻ കണ്ടോ, കറക്റ്റ് മാച്ച് ചെയ്യുന്ന കളറാണ്. കണ്ടോ, ഇത് സെവൻ കളറായിട്ട് കണ്ടോ, കറക്റ്റ് മാച്ച് ചെയ്യുന്നുണ്ടോ, ഒരു വ്യത്യാസവും ഇല്ല. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, ഈ നാച്ചുറൽ കുളത്തിലെ വെള്ളം, അതുപോലെ ഒഴുകുന്ന തോട്ടിലെ വെള്ളം, ഇതെല്ലാം പി എച്ച് നമ്മൾ കറക്റ്റ് ആക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് വെള്ളമായിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ പിന്നെ കുളത്തിൽ പടുതാക്കുളത്തിലേക്ക് നിറച്ചിടാൻ ഉപയോഗിക്കുന്ന ഉദ്ദേശിക്കുന്നതാണെങ്കിലും അങ്ങനെയുള്ള നാച്ചുറൽ പോണ്ടുകളിലെ അല്ലെങ്കിൽ ഒഴുകുന്ന തോടുകളിലെ വെള്ളമൊക്കെ നിറയ്ക്കുകയാണെങ്കിൽ അത് പി എച്ച് കറക്റ്റായിരിക്കും. പി എച്ച് മാത്രമല്ല, അതിനകത്ത് മിനറൽ മിനറൽസും ധാരാളമുണ്ട്. അപ്പോൾ അത് ഏറ്റവും നല്ല ഒരു വെള്ളമാണത് മത്സ്യത്തിന്. അപ്പോൾ ഏറ്റവും നമുക്ക് അനുഗ്രഹീതമായ ഒരു സിറ്റുവേഷനാണ് നാച്ചുറൽ കുളമുള്ളവർക്ക് ഉള്ളത് മത്സ്യത്തെ വളർത്താൻ, വിശേഷിച്ച് വരാൽ. ബാക്കിയുള്ള മത്സ്യങ്ങളും വളരും. ഇപ്പം എങ്ങനെയാണ് എങ്ങനെയാണ് നോക്കിയാലും നാച്ചുറൽ കുളത്തെ വെല്ലാൻ വേറൊരു ഇക്കോ സിസ്റ്റം ഇല്ല, നമ്മൾ എത്ര ഉണ്ടാക്കിയാലും. അപ്പോൾ അത് ഉള്ളവർ അതിനെ യൂട്ടിലൈസ് ചെയ്യുക, ഇല്ലാത്തവർക്ക് വേറെ മാർഗങ്ങളില്ല. പടുതാക്കുളം മാത്രമുള്ളെങ്കിൽ അത് അതിനകത്ത് വല്ല മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ മാറ്റം വരും. ഏതാ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു, വിശേഷിച്ച് വരാൽ വളർത്തുന്നവരെ സംബന്ധിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ വലിയ കമൻറ്റ് രേഖപ്പെടുത്തുക. മറ്റേ വീഡിയോയിൽ നമുക്ക് വേറൊരു വിഷയം കാണാം. അതുവരെ ഗുഡ് ബൈ.